കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട തൃക്കരിപ്പൂർ ഒളവറ സ്വദേശി ടി.വി. നളിനാക്ഷൻ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ജീവിതം തിരികെ പിടിച്ചത്. കത്തിയമർന്ന് കറുത്ത പുക ശ്വാസം മുട്ടിച്ച ഫ്ളാറ്റിൽ നിന്നും ഗുരുതര പരിക്കേറ്റ് 2 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം നാട്ടിലെത്തിയ അദ്ദേഹം ഞായറാഴ്ച വൈകുന്നേരമാണ് വീട്ടിലെത്തിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
June 12-ന് പുലർച്ചെ കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയിലെ ജലസംഭരണിയിലേക്ക് എടുത്തു ചാടിയ നളിനാക്ഷൻ വാരിയെല്ലിനും നട്ടെല്ലിനും ക്ഷതമേറ്റ് ചികിത്സയിലായിരുന്നു. തീപിടുത്തത്തിൽ തൃക്കരിപ്പൂർ തെക്കുംപാട് സ്വദേശി കുഞ്ഞിക്കേളു ഉൾപ്പെടെ 49 പേരുടെ ജീവൻ പൊലിഞ്ഞിരുന്നു. കുവൈറ്റിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനായ നളിനാക്ഷൻ 20 വർഷത്തോളമായി ഗൾഫിൽ തൊഴിലെടുത്തു വരുന്നുണ്ട്. നാട്ടിലും പ്രവാസ ലോകത്തും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ ഇദ്ദേഹം ഞായറാഴ്ച വൈകുന്നേരം 3:30-ഓടെ ഭാര്യ ബിന്ദുവുമൊത്ത് കൊച്ചിയിൽ വിമാനമിറങ്ങി വന്ദേ ഭാരത് ട്രെയിനിലാണ് കണ്ണൂരിലെത്തിയത്. തുടർന്ന് പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ ക്ഷേത്ര ദർശനത്തിന് ശേഷമാണ് ഒളവറ ഗ്രന്ഥാലയത്തിന് സമീപത്തെ തറവാട് വീട്ടിലെത്തിയത്. നാട്ടിലെത്തിയതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴും ദുരന്തമുണ്ടാവും മുൻപ് ഒരേ കെട്ടിടത്തിൽ താമസിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിച്ചവർ, ഒരുമിച്ച് കഴിഞ്ഞവർ പലരും നഷ്ടപ്പെട്ട ആ ഓർമ്മകൾ നളിനാക്ഷനിൽ ഇപ്പോഴും ഞെട്ടലുണ്ടാക്കുന്നു. ഞങ്ങൾ പ്രവർത്തിച്ചു വന്ന കമ്പനിയുടെ പിന്തുണയും കരുതലുമാണ് ആശുപത്രിയിലും നാട്ടിൽ തിരിച്ചെത്തുന്നതുവരെ എടുത്തു പറയാനുള്ളതെന്ന് നളിനാക്ഷൻ കെസിഎൻ ന്യൂസിനോട് പറഞ്ഞു. ദുരന്തം നടന്നിട്ട് 2 മാസം തികയുന്ന വേളയിലും തങ്ങൾ ജോലി ചെയ്തു വന്ന NBTC company managing director KG. Abraham, general manager Manoj Nandyalath, assistant manager Ranish തുടങ്ങിയ എല്ലാവരും തങ്ങൾക്ക് കരുത്തും ആശ്വാസവുമായി കൂടെ നിന്നത് വേഗത്തിൽ സുഖമായി നാട്ടിലെത്താൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
എപ്പോഴും ഇറങ്ങി രക്ഷപ്പെടാൻ പറ്റില്ല, അവിടെയൊക്കെ പുകയായിരുന്നു. പിന്നെ ഏക വഴിയായി ഉള്ളത് ചാടുക എന്നുള്ളതാണ്. അപ്പോഴാണ് എനിക്ക് ഒരു വാട്ടർ ടാങ്ക്, രണ്ട് വാട്ടർ ടാങ്ക് അവിടെ ബിൽഡിങ്ങിന്റെ സൈഡിൽ, അവിടെ ആ സ്ഥലത്താണ് ഞാൻ എന്റെ കാറ് പാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തറയിൽ വീണിട്ട് വല്ല പരിക്ക് പറ്റുന്നതിനേക്കാളും നല്ലത് കുറച്ചെങ്കിലും സേഫായിരിക്കും വാട്ടർ ടാങ്കിന്റെ മുകളിൽ വെച്ചാൽ വാട്ടർ ടാങ്കിന്റെ മുകളിലേക്ക് ചാടുകയായിരുന്നു ചെയ്തത്. അതിൽ നിന്ന് ചാടി പിന്നെ വീണ് പിന്നെ എനിക്ക് ഇതോടുകൂടി ബോധം പോയിരുന്നു. പിന്നെ ശരിക്കൊരു ബോധം വരുമ്പോഴേക്ക് ഞാൻ ഐസിയുവിൽ കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് സംഭവം ഇത്രയും ഭീകരമായിരുന്നു. 49 പേര് മരണപ്പെട്ടു. അതും ദിവസവും നമ്മൾ കാണുന്നത് രാവിലെയും രാത്രിയൊക്കെ ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവർ, നമ്മളെ കേളുവട്ടൻ, രഞ്ജിത്ത്.
ഒരു ദിവസം 3000 രൂപയോളം ആശുപത്രി ചെലവ് വരുന്ന ചികിത്സ കമ്പനി വഹിക്കുകയും നാട്ടിലെത്താനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയതായും നളിനാക്ഷൻ പറഞ്ഞു. ഈ വർഷം മാർച്ച് 31-നാണ് നാട്ടിൽ നിന്നും കുവൈറ്റിലെത്തിയത്. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുറമെ ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ കുവൈറ്റ് കോർഡിനേറ്ററുമാണ്. കാസർഗോഡ് എക്സ്പാട്ട്സ് അസോസിയേഷൻ മുൻ ജില്ലാ general secretary, organising secretary, joint secretary തുടങ്ങിയ ഭാരവാഹിത്വങ്ങളും വഹിച്ചിരുന്നു. ഒളവറ ഗ്രന്ഥാലയത്തിന് സമീപത്തെ ചക്കാപ്പ് രാഘവന്റെയും ടി.വി. യശോദയുടെയും മകനാണ് നളിനാക്ഷൻ.
പരിക്കേറ്റ് കുവൈറ്റിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഭാര്യയും മകൻ ആദർശും കുവൈറ്റിലെത്തിയിരുന്നു. കുവൈറ്റ് ആരോഗ്യമന്ത്രി ആശുപത്രിയിലെത്തി നളിനാക്ഷനെയും മറ്റ് പരിക്കേറ്റ തൊഴിലാളികളെയും കണ്ടിരുന്നു. നളിനാക്ഷനെ കാണാൻ വ്യത്യസ്ത മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകൾ ഒളവറയിലെ വീട്ടിലെത്തുന്നുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.